ഓസ്ട്രേലിയൻ മന്ത്രി ജിൻസൺ ആന്റോ ചാൾസിന് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ സ്വീകരണം നൽകി. ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി ഗവൺമെന്റിൽ മന്ത്രിയായ ജിൻസൺ ആന്റോ ചാൾസിന് മാർ സ്ലീവാ മെഡിസിറ്റി നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ജിൻസൺ ആന്റോ ചാൾസിന്റെ നേട്ടം ഓരോ മലയാളിക്കും അഭിമാനം പകരുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കഠിനാധ്വാനത്തിലൂടെയാണ് ജിൻസൺ ആന്റോ ചാൾസ് മന്ത്രിപദവിയിലെത്തിയത്. അദ്ദേഹത്തിന് ലഭിച്ച വകുപ്പുകൾ ആ രാജ്യത്തിന്റെ താക്കോൽ സ്ഥാനത്ത് ഉള്ളതാണെന്നതും അഭിമാനം പകരുന്നതായി ബിഷപ്പ് പറഞ്ഞു.
വളരെ വലിയ രാജ്യമാണ്. അതിനെ കൺസോളിഡേറ്റ് ചെയ്യാനുള്ള 8-9 ഡിപ്പാർട്ട്മെന്റ്സ് അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അത് സാംസ്കാരിക മേഖലയിലും ബഹുമാനപ്പെട്ട MD അച്ഛനിവിടെ പറഞ്ഞതുപോലെ യൂത്തും ഏജ്ഡ് ആയിട്ടുള്ള ആളുകളും മറ്റു റിസോഴ്സസും എല്ലാം അദ്ദേഹത്തിന്റെ പരിഗണനയിൽ ഏൽപ്പിച്ചപ്പോൾ ആ രാജ്യത്ത് ഒരു താക്കോൽ സ്ഥാനത്താണ് അദ്ദേഹം നിൽക്കുന്നത്. അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയുള്ള വലിയ റിസോഴ്സസുമായിട്ട്, അത് ഫിനാൻസ് ആകട്ടെ, യൂണിവേഴ്സിറ്റി ആകട്ടെ, അല്ലെങ്കിൽ മറ്റ് ഉന്നത നിലവാരത്തിലുള്ള വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കമാകട്ടെ, അതെല്ലാം നമുക്കും ഏതെങ്കിലും തരത്തിലൊക്കെ ഉപകാരപ്പെടും. അദ്ദേഹത്തിന് അവിടെയുള്ള ചാൾസ് ഡാർവിൻ യൂണിവേഴ്സിറ്റി ആയിട്ടും അതുപോലെ മറ്റ് യൂറോപ്പിൽ ഉള്ള യൂണിവേഴ്സിറ്റികളുമായിട്ടും ഓസ്ട്രേലിയയുടെ തനിമ എടുത്തു കാണിക്കുന്ന വ്യത്യസ്ത മേഖലകളുമൊക്കെയായിട്ട് വളരെ വലിയ അടുപ്പമുള്ളയാളാണ്.
ജിൻസൺ ആന്റോ ചാൾസിനെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ബിഷപ്പ് ആദരിച്ചു. കഠിനാധ്വാനത്തിലൂടെ പരിശ്രമിച്ചാൽ നമുക്കുള്ള സ്ഥാനം എവിടെയും കാണുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ജിൻസൺ ആന്റോ ചാൾസ് പറഞ്ഞു. നഴ്സിംഗ് മേഖലയിൽ നിന്നാണ് മന്ത്രി പദവിയിലെത്തിയത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറെ സ്വീകാര്യത ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ഓസ്ട്രേലിയ പോലെയുള്ള രാജ്യങ്ങളിലാണെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സ് ഒരിക്കലും ആ രോഗിയെ, എനിക്ക് തോന്നുന്നു, ആശുപത്രിയിലോട്ട് എത്തിക്കാനുള്ള ശ്രമം നടത്തത്തില്ല. ഒരു ആംബുലൻസ് വിളിച്ച് വെയിറ്റ് ചെയ്യും. കാരണം സ്പൈനൽ ഇഞ്ചുറീസ് അല്ലെ നെക്ക് ഇഞ്ചുറീസ്, അങ്ങനെയുള്ള ഇഞ്ചുറീസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായ ട്രെയിനിങ് എടുത്ത ആളുകൾ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പരിധി വരെ പ്രാവർത്തികമല്ല ഒരു കാര്യങ്ങൾ. കാരണം നമ്മുടെ ഇവിടുത്തെ ഇത്ര ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശവും അല്ലെങ്കിൽ ആംബുലൻസ് മുതലായ കാര്യങ്ങൾ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് എപ്പോഴും നടക്കുന്നു വേണമെങ്കിൽ പറയാം. അപ്പം എല്ലായിടത്തും എത്തിച്ചേരാനുള്ള റിസോഴ്സസ് ഇല്ല. പിന്നെ ഒന്ന് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നൊരു കാര്യത്തിലാണ് ഓസ്ട്രേലിയൻസ് അല്ലെങ്കിൽ ആ ഒരു വെസ്റ്റേൺ ഹെൽത്ത് സിസ്റ്റം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമുക്കൊരു അസുഖമുണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പം പറഞ്ഞ പോലെ ഞാൻ ഡിസബിലിറ്റിയുടെ മിനിസ്റ്ററാണ്. അപ്പം ഡിസബിലിറ്റിക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയൻ ഗവൺമെൻറ് സ്പെൻഡ് ചെയ്തേണ്ട 43 ബില്യൺ ഓസ്ട്രേലിയൻ ഡോളേഴ്സാണ് അവരുടെ കഴിഞ്ഞ വർഷത്തെ എക്സ്പെൻഡിച്ചർ. 2.5 കോടി ജനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. അപ്പം ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണ് അവിടെ ഏറ്റവും കൂടുതൽ. അപ്പം
ആശുപത്രി Managing Director Monsignor Doctor Joseph Kaniyodickal, nursing വിഭാഗം ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കണിയാമ്പടിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.